ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നും അങ്ങനെ ഞാനും ചക്കരയാണ് വീഡിയോയിൽ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്ര എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഒരു കടമ്പയിലൊക്കെ കടക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇത്ര ദിവസം നമ്മൾ ഓരോ ഷോപ്പും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മുടെ നാട്ടിലെ ഒരു ഷോപ്പിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഷോപ്പിലേക്ക് വരുന്ന ആളാരാന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരല്ല, സിനു ഇല്ല, നിജാസ് ഇല്ല, സോഫി ഇല്ല, അങ്ങനെ ആരുമില്ല. പക്ഷെ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഉമ്മയാണ് ഗൈസ്. അപ്പം എന്തായാലും ഉമ്മാനെ കൂട്ടി പർച്ചേസ് ചെയ്യാൻ പോണില്ലേ എന്ന് ചോദിച്ച് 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 ആളുകൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചിരിക്കുകയാണ്. എന്താ ഉമ്മാക്ക് ഉമ്മാനെ പർച്ചേസ് ചെയ്യാൻ കൊണ്ടുപോകാത്ത, ഉമ്മാക്ക് അത് കാണാൻ ആഗ്രഹം ഉണ്ടാവൂലേ, ഉമ്മാക്ക് അത് എടുക്കാൻ ആഗ്രഹം ഉണ്ടാവൂലേ, ഉമ്മാക്ക് കട്ടിൽ നോക്കാൻ ആഗ്രഹം ഉണ്ടാവൂലേ, ഒന്നുമില്ലെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്നുള്ള ലെവലിൽ ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ചോദിക്കലുണ്ട്. ഓക്കെ, ഞാൻ എന്തായാലും ഇത്ര ദിവസം കൊണ്ടുപോകാത്തത് കാരണങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാവും. ഞങ്ങനെ പുറത്തേക്കൊന്നും ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ടിപ്പോൾ ഏകദേശം രണ്ട് വീക്കോളായി നമ്മളങ്ങനെ പുറത്തേക്കോ വീഡിയോസിലൊന്നും അങ്ങനെ നമ്മ വന്നിട്ടില്ല. പിന്നെ ഞാനങ്ങനെ കൊണ്ടുവരാനിട്ടാണ്, വേറെ ഒന്നുമില്ല. അപ്പം എന്തായാലും ഇന്ന് ഇൻഷാ അല്ലാ കൂടെ വരുന്നുണ്ട്. ഒരു രണ്ട് കട്ടിലും കാര്യങ്ങളും മുകൾക്കുള്ള കുറച്ച് സാധനങ്ങളും ഫർണിച്ചറൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സംഭവമാണ് നമ്മൾ പോണത്, നല്ലൊരു ഷോപ്പിലോട്ടാണ്. അപ്പം എന്തായാലും ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടുന്ന് പറഞ്ഞു തരാം, നമ്മൾ പർച്ചേസ് ചെയ്യുന്നതും കാണിച്ചു തരാം. ഇജ്ജ് വരുന്നില്ലല്ലോ, ചക്കര വരുന്നില്ല ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് യാത്ര തിരിക്കാം. ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷോപ്പ് മാത്രമല്ല കേട്ടോ ഇവർക്കുള്ളത്, ഇവർക്ക് ഒരുപാട് ഷോപ്പുണ്ട്. അപ്പോൾ ആ ഷോപ്പൊക്കെ നിങ്ങൾക്ക് ഞാൻ എന്തായാലും പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ, അതായത് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാറി തൃക്കടീരിയിൽ പഞ്ചായത്തിൻ്റെ നേരെ താഴെയുള്ള സിറ്റി മാളിലോട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഏകദേശം ഇരുപത് വർഷത്തെ പാരമ്പര്യമുള്ള ഷോപ്പാണ്. അത്യാവശ്യം ഇവരിങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി ഒരുപാട് വലിയ വലിയ ഷോറൂമുകൾ ഇവർക്കുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഇവിടുത്തെ പർച്ചേസും കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ സ്ഥാപനം ഉണ്ടായിരുന്നു, ഇപ്പോഴും അവിടെ സ്ഥാപനമുണ്ട്. ഇപ്പോൾ ഇവർ ഇത് പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത വലിയ അത്യാവശ്യം വലിയ സ്ക്വയർ ഫീറ്റിൽ നല്ല പ്രീമിയം സാധനങ്ങളോട് കൂടിയിട്ടുള്ള ഫർണിച്ചറാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ എന്തായാലും ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളും, അതായത് സാധാരണക്കാർക്കായിട്ടുള്ള, അതായത് വലിയ റേറ്റിലേക്ക് പോകാത്ത സാധനങ്ങളാണെങ്കിൽ അതും ഇവിടെ ഉണ്ട്. ഇനി പ്രീമിയം നോക്കുകയാണെങ്കിൽ അതും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഉമ്മ ഇവിടെ വന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. നമ്മൾ പർച്ചേസിന് ഇറങ്ങിയാ ഓക്കെ, ഏതാ നോക്കുന്നത്? ഏതാ സെറ്റ്? എല്ലാ ഫർണിച്ചറും നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. സോഫയുടെ കളക്ഷൻസ് കാണിച്ചു തരാം.
അതാണ് നമ്മളെ സിറ്റി മാള് അഷറഫുക്ക. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൻ്റെ കല്യാണം മുതൽ എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യല്. പക്ഷേ ഞാൻ അന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഈ ഒരു ഷോപ്പ് ഇവിടെ അല്ല ഉള്ളത്, ആ മൂന്ന് ഷോപ്പാണ്. ഇപ്പോൾ അതിപ്പോൾ ഡെവലപ്പായി ഡെവലപ്പായിട്ട് ഇതിപ്പോൾ ഒരു പ്രീമിയം ഷോപ്പ് തന്നെ ആയിട്ട് മാറി. നമുക്കിപ്പോൾ ഏകദേശം എത്ര ഷോപ്പ് വരുന്നുണ്ട്?
നമ്മളെ ഇവിടെ തൃക്കടീരി നമുക്ക് ഒരു ഷോപ്പ് എന്ന് പറയാൻ പറ്റില്ല, നാല് ബ്രാഞ്ച് പോലെയാണ്.
നാല് ബ്രാഞ്ച് പോലെ,
മൊത്തത്തിൽ നമുക്ക് ഏകദേശം എട്ട് ബ്രാഞ്ചോളം മൊത്തം ഏരിയകളായിട്ട് വരും.
എട്ട് ബ്രാഞ്ച്. ഇപ്പോൾ എവിടെയൊക്കെയാണ് ഉള്ളത്? ഇപ്പോൾ നമ്മളെ പ്രേക്ഷകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണാർക്കാട് ഉള്ളവരുണ്ട്, തൃശ്ശൂർ അങ്ങനെ ആ ഭാഗത്ത് കൂടെ ഒക്കെ ഉണ്ട്.
നമുക്ക്
നമുക്ക് എവിടേക്കാണ് ബ്രാഞ്ച് വരുന്നത്?
നമ്മളെ സിറ്റി മാൾ എന്നുള്ള ബ്രാൻഡിൽ നമ്മളെ മെയിൻ ഷോറൂമുകളുള്ളത് തൃക്കടീരി, ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം മെയിൻ റോഡിലായിട്ടാണ് ഇപ്പോൾ.
അതായത് നമ്മളെ നാടന്നെ കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ആകെ ഒരു പത്ത് മിനിറ്റ് കൂടി യാത്ര എൻ്റെ വീട്ടിലേക്കില്ല. പിന്നുള്ളത് ഷൊർണൂർ, ഷൊർണൂർ കുളപ്പുള്ളി, പിന്നെ
പിന്നെ ഉള്ളത് ഷൊർണൂർ കൊളപ്പുള്ളി. പിന്നെ നമ്മൾ നെക്സ്റ്റ് നെയ്മിലാണ് വരുന്നത്, അത് ഫർണിച്ചർ പാലസ് അറിയും, ചാലിശ്ശേരി കൂറ്റനാട് ഭാഗം.
ആ ചാലിശ്ശേരി കൂറ്റനാട് ഭാഗം.
പിന്നെ നെക്സ്റ്റ് ഉള്ളത് നമ്മൾ തന്നെ ഒരു മറ്റൊരു നെയിമിലാണ് സിറ്റി വേൾഡ്, അത് പെരിന്തൽമണ്ണ തണ്ണീർപ്പന്തൽ ഭാഗം.
പിന്നെ ഇത് നമ്മളെ ഫായിസ് അല്ലേ. ഇന്ന് വേറൊരു സംഭവം കൂടി ഉണ്ട് ഇവർക്ക് ഈ ഫർണിച്ചറിൻ്റെ ഇതിൽ. ഞാനിപ്പോൾ ഇത് നിലവിൽ ഞാൻ കണ്ടിട്ടില്ല, കുറേ പ്രൈസുകൾ ഓരോ മാസത്തിൽ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിലവിൽ ഇപ്പോൾ എത്ര പ്രൈസ് കൊടുത്ത്?
നിലവിൽ നമ്മൾ പ്രൈസ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസം മുന്നെയാണ് ഒരു ടൂ വീലർ അത് നമ്മളെ തൊട്ട് ഉള്ള ഒരാൾക്ക് തന്നെ കിട്ടി.
അതെങ്ങനെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്ക് നറുക്കെടുത്ത് കൊടുക്കണ?
അത് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ആളെന്നുള്ളത് ഒരു പർച്ചേസ് ചെയ്താൽ ഓൾറെഡി ആൾക്കൊരു കൂപ്പൺ കൊടുക്കും.
ആ
അത് നെക്സ്റ്റ് എത്ര പർച്ചേസ് ചെയ്തോ അത്രയും കൂപ്പൺ ആൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
കിട്ടും. ഇപ്പം ഇപ്പോൾ ഇപ്പം മൊത്തം എത്ര കൊടുത്തു നമ്മൾ?
മൊത്തം നമ്മൾ ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞ രണ്ട് മാസം മുന്നേ, അത് ഡെലിവറി എടുത്ത് പോയി.
ആ പോയി.
ഇന്നിപ്പോൾ നമ്മളെ ഒരെണ്ണം കൂടി നറുക്കെടുപ്പാണ്.
അപ്പോൾ ഇന്നത്തെ ഒരു നറുക്കെടുപ്പിൻ്റെ വിജയിനെയും കൂടി നമ്മൾ ഇതിൽ പ്രഖ്യാപിക്കും ഇൻഷാ അള്ളാ.
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ അത് നമ്മൾ ആ നറുക്കെടുപ്പ് ഇവിടുന്നാണോ അതോ ഷൊർണൂരിൽ നിന്നാണോ?
അത് നമ്മളെ കഴിഞ്ഞ നറുക്ക് നമ്മളെ തൃക്കടീരി ബ്രാഞ്ചിലിരുന്നു.
ബ്രാഞ്ചിലായിരുന്നു,
നെക്സ്റ്റ് നമ്മളെ നറുക്കെടുപ്പ് കൊളപ്പുള്ളി ബ്രാഞ്ചിലാണ്.
ബ്രാഞ്ചിലാണ്. അപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാറോ സ്കൂട്ടറൊക്കെ ആയിട്ട് പോവാം.
തീർച്ചയായിട്ടും ഈ ഒരു നറുക്കൂടിയ മറ്റേ സ്കൂട്ടറുള്ളൂ. നെക്സ്റ്റ് വരുന്നത് അഞ്ച് കാറാണ്.
സ്കൂട്ടറുള്ളൂ, അഞ്ച് കാറ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ഇനി ഒന്നും എടുക്കാൻ അല്ലെങ്കിൽ പോലും വന്നിട്ട് എടുക്കാം. നമുക്ക് എന്തായാലും കുറച്ച് സാധനങ്ങൾ കൂടുതൽ എടുക്കണം, കാറ് കിട്ടിയാലോ.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഉള്ളിലിപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഇവിടെ വന്നപ്പോൾ എൻ്റെ പെരയ്ക്ക് പ്ലാൻ ചെയ്ത ഒരുപാട് സാധനങ്ങൾ, പ്രീമിയം സാധനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മളിത് എങ്ങനെ കസ്റ്റമൈസ്
കസ്റ്റമേഴ്സ് നമുക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു വീട് ഫുള്ള് ഫിനിഷ് ചെയ്താൽ അധിക പേർക്കും നമുക്കിത് ഓരോ ഏരിയകൾക്ക് അനുയോജ്യമായിട്ടിത് ആരെ ഉണ്ടാക്കി തരും, അത് നമുക്ക് ഉദ്ദേശിക്കുന്ന കളർ ആയിക്കോട്ടെ അതിൻ്റെ സൈസ് ആയിക്കോട്ടെ എല്ലാം ജസ്റ്റ് വീട് ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണേണ്ട ആവശ്യമുള്ളൂ.
ആ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്? ഉണ്ട് ഉണ്ട്. ആ
പിന്നെ അവരുടെ ഇഷ്ടങ്ങൾ ആണ് ചെയ്തു കൊടുക്കലാണ്.
ഇഷ്ടങ്ങൾ ചെയ്ത് കൊടുക്കലാണ്. എനിക്കിവിടെ ഈ ഈ നമ്മളിപ്പോൾ ട്രഡീഷണൽ വീട് ആഗ്രഹിക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ ഒരു കൊളോണിയൽ ടച്ച് വീട് ആഗ്രഹിക്കണാണെങ്കിലും അതിനൊക്കെ പറ്റിയ മരത്തിൻ്റെ ടൈപ്പ് സെറ്റുകളും അതേമാതിരി കുഷൻ ടൈപ്പും ലെതർ ടൈപ്പും എല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും
നമുക്ക് ടേബിളൊക്കെ നല്ല പ്രീമിയം ടേബിൾ തന്നെ വരും. നമുക്ക് ഇതിൽ മൊത്തം ഫുൾ മൂന്ന് ഫ്ലോറിൽ വരുന്നത്
അതെ, ഇത് ഏകദേശം നമുക്കൊരു മുപ്പതിനായിരത്തോളം square feet full premium showroom ആയിട്ടാണ്.
square ഷോറൂമാണ്. ഇനിയിപ്പോൾ സാധാരണക്കാർക്ക്
ആ സാധാരണക്കാരെന്നുള്ള രീതിയിൽ നമുക്കൊരു ലോ ബഡ്ജറ്റ് ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിനായിട്ട് നെക്സ്റ്റ് ഓപ്പോസിറ്റ് ഒരു ബിൽഡിംഗ് ഡിസ്പ്ലേ ഉണ്ട്. അതിലും കുറച്ചും കൂടി ഒരു മിഡിൽ ലെവലാണെങ്കിൽ നെക്സ്റ്റ് വേറൊരു ബിൽഡിംഗ് ഉണ്ട്.
ഡിസ്പ്ലേ ഉണ്ട്.
എല്ലാം അത് ഇവിടെ വന്നാൽ ഏത് അത്രേ ഉള്ളൂ.
അല്ല, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലും പിന്നെ സാധനങ്ങളിലും ക്വാളിറ്റിയിലൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഫൈസ് വീട് എവിടെ വരുന്നത്?
ഉടമല.
ഉടമല.
ഞങ്ങൾ ഒരേ ഇതിലാണ്, നാട്ടിലല്ല.
ഒരേ ഇതിലാണ്, നാട്ടിലുള്ളതാണല്ലേ. അപ്പം എന്തായാലും നമ്മളിന്ന് ഒരാ ഒരു ഭാഗ്യശാലിനെ നമ്മൾ തിരഞ്ഞെടുക്കും ഇൻഷാ അല്ലാ.
തിരഞ്ഞെടുക്കുക.
ആരാണ് ആ ഭാഗ്യശാലി എന്നുള്ളത് നമുക്ക് ഫൈസ് എടുക്കണതാവും.
നമ്മൾ ഫൈസ് എടുക്കും.
ഫൈസിൻ്റെ എന്താണ് ഫൈസിന് സുഖമല്ലേ?
അൽഹംദുലില്ലാ, സുഖമാണ്.
നമ്മളെ സിറ്റി മാളിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഇവിടേക്ക് വരുന്നത്.
ആ
ഏഹ് അടിപൊളിയാണ്.
അടിപൊളിയാണ്.
പർച്ചേസ് ചെയ്ത് നമുക്ക് നമ്മൾ വീട്ടിൽ പർച്ചേസ് ചെയ്തെല്ലാം മുതൽ ഇവിടെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ട്.
ഉം. നമ്മളെ കുടിയിക്കട കൊടുക്കുന്നത് നമ്മൾ ഇത് എന്താണ് ഇത് ചെയ്ത് കൊടുത്താൽ മതി, നമ്മളെ കുടിക്ക് സാധനം എത്തിച്ചു തരും.
ധൈര്യത്തിലെടുക്കുക, ധൈര്യത്തിലെടുക്കുക. ആ ശ്രദ്ധിച്ചാൽ നമുക്ക് ഡെലിവറി എങ്ങനെയാണ്?
ഡെലിവറി എല്ലാം ഫ്രീ തന്നെയാണ്. അത് നമുക്ക് ഏത് ഭാഗത്തേക്കാണെങ്കിലും
ഫ്രീ ആണ്. അതായത് ഇപ്പോൾ പുറത്തുനിന്നൊക്കെ ഡെലി ഒരു വീട്ടിലേക്കുള്ള എല്ലാ ആവശ്യങ്ങളും ഒരാൾ ചോദിച്ച് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെലിവറി ഫ്രീ ഉണ്ട് അല്ലേ?
ഓ എല്ലാം ഫ്രീ ഡെലിവറി, എല്ലാം ഫ്രീ ഡെലിവറി.
അപ്പോൾ അതും കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കണേ. താഴത്തെ ഫ്ലോറിൽ നിന്ന് നേരെ മുകളിലത്തെ ഫ്ലോറിലോട്ട് പോകണം. ഇപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്ത് തന്നല്ലേ. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലെന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഉള്ളതിൽ ഇപ്പോൾ ഈ കണ്ട വീഡിയോസിലുണ്ടെങ്കിൽ എന്തായാലും സിറ്റി മാൾ എന്നുള്ളവരെ ഷോപ്പിൽ പർച്ചേസ് ചെയ്തോളൂ. ഞാൻ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം. പിന്നെ പൂജാമുറി ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഡൈനിങ് ടേബിളും അതേമാതിരി കുറച്ച് കട്ടിലിൻ്റെ സെക്ഷനും കാണിച്ചു തരാം കേട്ടോ. ഗ്ലാസ് ടൈപ്പുള്ള പല, അതായത് വൈറ്റിലായാലും എല്ലാ ടൈപ്പിലുള്ള പുതിയ മോഡൽസ് ഡൈനിങ് ടേബിളിൻ്റെ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിലുണ്ട്. പിന്നെ ഈ ഒരു സെക്ഷൻ മൊത്തം നമുക്ക് കട്ടിലുകൾ വരുന്നുണ്ട്. കട്ടിലും പാടൊന്ന് കാണിച്ചു തരാം.
നല്ല രസമുണ്ട് വേറെ.
രസമുണ്ട് കണ്ടോ. ഇത് നമ്മൾ മേശ വാങ്ങിയത് ആ ബിൽഡിങ്ങിൽ നിന്നാണ്.
ഒന്ന് മേശ വാങ്ങുമ്പളേ
ഇത് പുതിയ ബിൽഡിങ് വെച്ചിട്ട് പുതിയ നല്ല പുതിയ പുതിയ കളക്ഷൻ വെച്ചതാണ് അവിടെ.
അതിനെ
ഇതൊക്കെ നമ്മുടെ മുകളിലത്തെ റൂമൊക്കെ ഏത് കട്ടിൽ ഇഷ്ടപ്പെട്ടെന്ന് നോക്കി നിങ്ങൾക്കുള്ള പർച്ചേസ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് നോക്കിയേക്ക്. ഉമ്മാനെ പർച്ചേസ് ചെയ്തില്ല, ഉമ്മാനെ പർച്ചേസ് ചെയ്തില്ല എന്ന്. ഉമ്മാനെ പർച്ചേസ് ചെയ്യാൻ നമുക്ക് എല്ലാതും ഇപ്പം ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ പറ്റൂലല്ലോ.
നിങ്ങൾ
ഇത് കാണിച്ചില്ലെങ്കിൽ ഇത് ഈ പറഞ്ഞവരെന്നെ പറയും ഉമ്മാനെ ഞാൻ പർച്ചേസ് ചെയ്യാൻ കൊടുന്നില്ല എന്ന്. അപ്പം എന്തായാലും ഉമ്മാക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരമാണ്
ഇത് കോണിലത്തെ
ഇത്. മുകളിലത്തെ റൂമൊക്കെ ഒരു കട്ടിൽ ബെഡൊക്കെ വേണം. അത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നോക്കിയേക്ക്.
അതില്
അതിൽ ലോക്കറൊക്കെ ഉണ്ട്,
പെരയുടെ ആധാരം വെക്കാം, അതില് പണ്ടം വെക്കാം, അതില് പൈസ വെക്കാം.
പൈസ വെക്കാം.
ആ
എന്നാ കട്ടിൽ കൊടുക്കണ കൊണ്ടുപോയിക്കോളുമല്ലോ ആൾക്കാർ. മറ്റേ കട്ടിലിനെ അവിടെ ഇട്ട് പോവും, മറ്റേ ആളും പോവും കട്ടിൽ. എനിക്ക് ഇതൊക്കെ നല്ല രസമായിട്ട് തോന്നി. സിമ്പിൾ വർക്കുള്ളൂ.
അതുപോലെ തന്നെ ആ വൈറ്റ് രസമുണ്ട്, അതേമാതിരി ഈ ബ്ലാക്ക് രസമുണ്ട്.
ഇതത് രസം.
എല്ലാ മോഡൽസിലുണ്ട്. നമുക്ക് ഇതുപോലത്തെ ഒരു സെറ്റ് ചെയ്യേണ്ട കളറാണ് നമ്മളും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും സോഫയുടെ സെക്ഷനാണ് കേട്ടോ. അപ്പം ഇനി മൂന്നാമത്തെ ഫ്ലോറിലെ സെക്ഷനാണ്. അവിടെ അതുപോലെ ചെയേഴ്സ് കൂടുതലുള്ളത്. ചെയേഴ്സ് കാര്യങ്ങൾ, ഓഫീസ് ചെയേഴ്സ്, അതേമാതിരി നമ്മളെ ആ ഇതൊക്കെ ഞാൻ അന്വേഷിച്ച് നടക്കുകയാണ്. കിഡ്സിന് പറ്റിയ ചെയേഴ്സ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നമ്മളെ സിറ്റ് ഔട്ടിലേക്ക് പറ്റിയ എല്ലാ മോഡൽസ് ചെയേഴ്സും ഉണ്ട്. ഇതാ പിങ്കിൽ വരുന്നുണ്ട്, വൈറ്റിൽ വരുന്നുണ്ട്. മാഷാ അല്ലാ, ഇത് ഞാൻ തിരഞ്ഞ് നടക്കുന്ന ഒരു സാധനമായിരുന്നു നമ്മുടെ സ്റ്റഡി ഏരിയക്ക്. ആ സാധനം അവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ ഒരു ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയ ചെയേഴ്സ് മൊത്തത്തിൽ എല്ലാം ഉണ്ട്. പിന്നെ ബെഡ്, ഇവിടെയും സോഫയുടെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ മരത്തിൻ്റെ ചെയേഴ്സ് വരുന്നുണ്ട്. ഗൈസ്, അവരെ സമ്മാനങ്ങൾ കണ്ടില്ലേ? ഇതാ കൊടുക്കാനുള്ള സമ്മാനം ഇരിക്കണേ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇനി ഇവിടുന്ന് സമ്മാനം കൊടുക്കാൻ വേണ്ടി ഇറങ്ങുകയാണ് ഗൈസ്. നിങ്ങളെ ഫ്രണ്ടിലേക്കൊക്കെ ഇതുപോലത്തെ ഗാർഡനിലേക്കൊക്കെ ഇതുപോലത്തെ എന്താണ് ഊഞ്ഞാലുകൾ നിങ്ങൾ അന്വേഷിച്ച് നടക്കണമെങ്കിൽ എല്ലാ കളേഴ്സിലും എല്ലാ മോഡൽസിലും ഉള്ള ഫുള്ള് കവർ ചെയ്തിട്ടുള്ള ഊഞ്ഞാലുകളും ഇവിടെ സെറ്റാണ്. മൊത്തത്തിൽ അടിപൊളി ആയിക്കണല്ലേ അമ്മ ഷോപ്പ് അല്ലേ?
ഉം അതൊക്കെ കാറുകൾ സമ്മാന.
ഒരുപാട് സാധനങ്ങൾ വന്നു. അതൊക്കെ സമ്മാനം കൊടുക്കാനുള്ളത്.
ഏ അയ്യ എത്ര നമ്മൾ എടുത്താ എത്ര സമ്മാന?
ഉം അതൊന്നും പറയാൻ പറ്റില്ല, ഓല് തരുന്നേ തരൂ. എന്തായാലും ഒരാളെയും കൂടി കൊണ്ടുപോകാണ്ട് മറക്കരുത് എന്ന് പറഞ്ഞില്ലേ, മെയിൻ ആളാണ്. ഞങ്ങളിനി ഒരു നറുക്ക് ഒരാളെ വിജയിപ്പിക്കാനും കൂടി ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് ട്രസ്റ്റ് ആണ്. ഇത് കാണിച്ചു തരാണ്. ഇവിടുന്ന് സമ്മാനം കിട്ടുന്നുണ്ടോ ഇല്ലേന്ന് അറിയണ്ടേ അല്ലേ? നമ്മൾ തൃക്കടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ എത്തിയിട്ടുള്ളത് സിറ്റി മാളിൻ്റെ തന്നെ വേറെ ഒരു ഷോപ്പിലാണ്. ഇതുള്ളത് നമ്മളെ ഷൊർണൂർ റോഡിനാണ്, അതായത് നമ്മുടെ കൊളപ്പുള്ളി ഷൊർണൂർ റോഡിനാണ്. ഇതും ഏകദേശം മൂന്ന് ഫ്ലോറിലായിട്ട് പരന്ന് കിടക്കണ ഒരു ഷോപ്പാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ നറുക്കെടുത്തിട്ട് ആ ഒരു വിജയിനെ നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്നാലും അത് ഏറ്റവും വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഈ ഇവിടുത്തെ കളക്ഷൻസും കൂടി കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ ഈ ഭാഗത്തുള്ളവർക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യണം നിങ്ങളുടെ മനസ്സിൽ പ്ലാൻ ഉള്ളത് ഇവിടെ ഉണ്ടോ എന്നുള്ളത് കാണിച്ചു തരാനുള്ള ഒരു വീഡിയോ പാടെ ഞാനിതിൽ കാണിച്ചു തരാം. നമ്മൾ ആദ്യം നമുക്ക് താഴത്തെ ഫ്ലോർ നോക്കാം. ഓക്കെ, അപ്പോൾ ഷൊർണൂർ ഭാഗത്തും അല്ലെങ്കിൽ പുറത്ത് തൃശ്ശൂർ ഭാഗത്ത് എവിടെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ നോക്കി വെച്ചോളി, മോഡൽസ് നോക്കി വെച്ചോളി. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഡൈനിങ് ടേബിൾസിൻ്റെ മോഡൽസാണ്. താഴത്ത് കയറി ഇനി നേരെ അതിൻ്റെ മുകളിലത്തൊരു ഫ്ലോറിലാണ്. മുകളിലത്തൊരു ഫ്ലോറിലും അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മനസ്സിലുള്ള സാധനങ്ങളൊക്കെ ഇൻഷാ അള്ളാ അവിടെ ഉണ്ടാവേണ്ടതാണ്. അത്യാവശ്യം ഈ ഒരു ഭാഗം മൊത്തം നമ്മുടെ സോഫയുടെ ഐറ്റംസ് ആയിരിക്കുന്നത്. എല്ലാ എത്ര കളേഴ്സിലും എത്ര മോഡൽസിലുമാണ് സോഫ സെറ്റുകൾ ഇരിക്കണം നോക്കി.
ഇതൊക്കെ സോഫ സെറ്റല്ലേ?
നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ച എല്ലാ ഐറ്റംസ്, എത്ര വലിയ സെറ്റ് ആണെങ്കിലും, അതായത് മരത്തിൻ്റെ സെറ്റ് ആണെന്നുണ്ടെങ്കിലും വുഡിൻ്റെ ആണെന്നുണ്ടെങ്കിലും പിന്നെ കുഷൻ്റെ ആണെന്നുണ്ടെങ്കിലും കളേഴ്സിലാണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും മൊത്തത്തിൽ നല്ലൊരു കളക്ഷനാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
ഇത് രസമുണ്ട് കേട്ടോ. അല്ലോ പോയ പോയോടത്ത് ഉത്തിരിക്കേനി.
ഉമ്മ മുകൾക്ക് എത്തിയിട്ടില്ല. മുകൾക്ക് ഉമ്മക്ക് വരാൻ വയ്യാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്നോളി, ബുദ്ധിമുട്ടാക്കിയില്ല കേട്ടോ. കാരണം അവിടെ ഒരു മൂന്ന് ഫ്ലോർ നമ്മൾ നടന്ന് ഇവിടെ ഒരു മൂന്ന് ഫ്ലോറിലും അല്ലോ ദിവാൻ കൂട്ടും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ദിവാനി ഈ ഒരു സെക്ഷൻ മൊത്തം ദിവാനാണ് വരുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് സെറ്റിങ് കാര്യങ്ങളും ഈ കളക്ഷൻ കാണിക്കണില്ല. നിങ്ങൾ ഷോപ്പിലേക്ക് വന്നോളി. ഉമ്മ കൊഴഞ്ഞിട്ട് ഉമ്മ മോൾക്ക് വന്നില്ല. ഏവരും കാത്തു നിൽക്കുന്ന ഈ ഒരു ബൈക്കിൻ്റെ വിജയി ആരാന്നുള്ളത് നറുക്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളെ അഷ്റഫൊക്കെ ഇവിടെ ഉണ്ട്. ഫുള്ള് ലൈ ലൈവായിട്ട് നമ്മൾ നറുക്കെടുക്കാൻ വേണ്ടി പോകണല്ലേ. ലൈവായിട്ട് നറുക്കെടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇവിടുത്തെ സ്റ്റാഫ് മാത്രമല്ല, ഇവിടേക്ക് പർച്ചേസ് ചെയ്യാൻ വന്ന ആൾക്കാരും കൂടി ഉണ്ട് അല്ലേ. സാക്ഷികൾ വേണമല്ലോ. അതായത് പർച്ചേസ് ചെയ്യാൻ വന്ന ആളുകൾ വേറെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവരുടെ മുമ്പിലൊക്കെ നമ്മൾ ലൈവായിട്ട് ആ ഒരു ഈ ബൈക്കിൻ്റെ ഒരു വിജയിനെ നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ശാലി എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ.
ഒരു മിനിറ്റ് ആളെ ഒന്ന് ഒന്ന് വിളിക്കാം. ഓക്കെ,
ഓക്കെ,
അജ്മൽ കുന്നത്ത് പീഡിയേക്കൽ ഹൗസ്
എന്തായാലും നമുക്ക് ആളെ കിട്ടിയിട്ടുണ്ട്. ആളെ നമ്മൾ ലൈവിൽ വിളിക്കുകയാണ്.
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 ആളെ റെസ്പോൺസ് എന്താണെന്നുള്ളത് നമുക്ക് എന്തായാലും ഒന്ന് അറിഞ്ഞു നോക്കാം അല്ലേ.
ഹലോ, നിങ്ങൾ അജ്മലാണോ? നിങ്ങൾ സെറ്റി മാളിന്ന് പർച്ചേസ് ചെയ്തൊരു കൂപ്പൺ എഴുതിയിട്ടിരുന്നോ?
ആ, അവിടുത്തെ
ആ, ഏത് സമയത്തായിരുന്നു ഏകദേശം?
നമ്മൾ ഇതെന്താ വാങ്ങി?
ഏത് ബ്രാഞ്ചിൽ നിന്ന് പർച്ചേസ് ചെയ്തു? കൊളപ്പുള്ളിയാണോ ഷൊർണൂരാണോ?
കൊളപ്പുള്ളി, കൊളപ്പുള്ളിന്നാ വാങ്ങിച്ചേട്ടാ.
കൊളപ്പുള്ളി, അതെ. അപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പ് കൊളപ്പുള്ളി വെച്ചാണ് നടക്കുന്നത്. ഇപ്പോൾ നറുക്ക് എടുത്ത് ലൈവിലാണ് നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമ്മാനം നിങ്ങൾക്ക് അടിച്ചിട്ടുള്ളത് ബൈക്ക് കേട്ടോ.
ആ, അടിപൊളി അടിപൊളി.
ഓക്കെ, സന്തോഷമായില്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ അടുത്തെങ്ങാനും ഉണ്ടോ? അവിടെ ചുറ്റുവട്ടത്തുണ്ടോ? പെട്ടെന്ന് എത്താൻ പറ്റുന്ന സ്ഥലത്താണോ?
ഞാൻ ഏട്ടാ മുള്ളൂർക്കരയാണ് ഉള്ളത്. ഞാൻ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കും. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം.
ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് എത്താൻ പറ്റുമെങ്കിൽ നന്നായിരുന്നു.
ഓ, ഒരു അരമണിക്കൂറിനുള്ളിൽ എത്താം.
ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ശരി, thank you so much.
Okay okay.
അത് പരാതി
ഓക്കെ ഓക്കെ ഓക്കെ.
ചോറിട്ട് നിർത്തി, നിങ്ങൾ ചോറ് കഴിക്കൽ നിർത്തി, കൈ കഴുകണം.
അപ്പൊ ഗൈസ്, അങ്ങനെ വിജയിനെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ലൈവായിട്ട് തന്നെ വിജയിനെ
നിങ്ങൾ ചോറ് കഴിച്ചോണ്ടിരിക്കുക,
ഓരോ ഒച്ച അവിടെ ഒച്ച ഉണ്ടാക്കാനേ.
നമ്മൾ എടുത്തിട്ടുണ്ട്.
കഴിക്കൽ നിർത്തി.
എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, ഓക്കെ, അടിപൊളി.
ഇന്നിപ്പോ എന്തായാലും വിജയിനെ നമുക്ക് കാത്തിക്കാം അല്ലേ.
കാത്തിക്കുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും എന്താണ് സിറ്റി മാളിനെ കുറിച്ച് പറയുന്നത്?
ഓൻ അവിടെ ടാങ്കാണ് ഇവിടെ.
തവണ ഇത് കൂടെ പോകുമ്പോൾ ഈ ഷോറൂം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇന്ന് കയറുന്നത്. കയറാനൊരു കാരണം കൂടിയുണ്ട്. കാരണം ഞാൻ ഇന്നലെ വൈഫ് ഹൗസ് പോയപ്പോൾ കസേരയിൽ ഇരുന്നതിന് ശേഷം പിന്നെ ഫാദർ ഇൻ ലോകത്ത് ചോദിച്ചു, ഇത് എവിടുന്നാ പർച്ചേസ് ചെയ്തെന്നുള്ളത്. അപ്പോൾ അവർ ഇങ്ങനെ ഷോപ്പ് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരടുത്ത് പറഞ്ഞു, ഞങ്ങൾ പോകുമ്പോൾ കണ്ടിട്ടുള്ള ഷോപ്പാണ്. പിന്നെ നമ്മൾ എവിടെയും കയറിയില്ല, സ്ട്രൈറ്റ് വീട്ടിൽ നിന്ന് ഉമ്മാനും കൂട്ടി ഇങ്ങോട്ട് വരിക ചെയ്തു. എടുത്ത ഇവിടുന്ന് ഇപ്പോൾ ഞാൻ ചെയ്ത പർച്ചേസിൽ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഈവൺ ഓണേഴ്സ് ആണെങ്കിലും സ്റ്റാഫ് ആണെങ്കിലും എല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്. നമ്മൾ ഉദ്ദേശിച്ചേക്കാട്ടിലും റേറ്റ് കുറവിലാണ് അവർ നമുക്ക് ഫൈനൽ ബില്ല് അടിച്ചു തന്നിട്ടുള്ളത്.
ആയിട്ട് എടുത്ത നമ്മുടെ ഇതിൻ്റെ ഭാഗ്യശാലി, വണ്ടിയുടെ ഭാഗ്യശാലി ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ സന്തോഷം എന്താണെന്ന് ചോദിച്ചേക്കാം. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് അജ്മൽ ബ്രോ.
അജ്മൽ. ഓക്കെ, വണ്ടി കിട്ടിയാല്
വണ്ടി ഇതിൽ വളരെ സന്തോഷം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ആക്ച്വലി ഞാൻ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ഞങ്ങൾ ഒരുപാട് പ്രൊഡക്ട്സ് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ അന്ന് എടുത്തത് ഞങ്ങൾ ഒരു ത്രീ ഡോറും പിന്നെ ഒരു ടു ഡോറായിട്ടുള്ള രണ്ട് അൽമറ അറ്റ് എ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് സ്റ്റാഫ് എല്ലാവരും എല്ലാവരും നല്ല ഉഷാറായിരുന്നു.
ഉഷാറായിരുന്നു,
നല്ല പ്രോഡക്ട്സ് ആണ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഇവിടെ വന്നിട്ട് എടുക്കുന്നത്. ഇവിടുന്ന് അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ട് എടുത്ത് അവിടെ ആ, നമ്മുടെ സ്റ്റാഫ് ഇവിടുന്ന് രണ്ടുപേര് വന്നിട്ടാണ് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇന്ന് കോള് വന്നപ്പോൾ ശരിക്കും സർപ്രൈസ് ആയി.
നെട്ടിപ്പോയി,
അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു പെട്ടെന്ന് കിട്ടുമെന്നോ നമുക്കറിയില്ലല്ലോ. നോർമലി പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്തായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം.
സന്തോഷം. അപ്പൊ ഇനി വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ബൈക്കുകളല്ല, ഇതിനേക്കാളും വമ്പിച്ച വലിയ മൂല്യമുള്ള പ്രൈസുകളാണ് ഇവർ കൊടുക്കാൻ പോകുന്നത്.
അതെ.
എന്താണെന്നുള്ളത് നമുക്ക് അഷറഫ് ഖാനോട് തന്നെ ചോദിച്ചു നോക്കാം. അഷറഫ് ഖാൻ, ഇനി എന്താണ് നമ്മളെ പ്രൈസ് കൊടുക്കുക?
ഇനി നെക്സ്റ്റ് നറുക്കെടുപ്പ് നമുക്ക് ബമ്പറുകളാണ്, അഞ്ച് കാറുകളാണ്. വരുന്ന രണ്ടാമത്തെ മാസം വീണ്ടും കാറിന്റെ നറുക്കെടുപ്പാണ്. അപ്പൊ ആ നറുക്കെടുപ്പിൽ ഇതുപോലുള്ള വിജയികളായിട്ട് എൻ്റെ എല്ലാ കസ്റ്റമറും വരട്ടെ എന്നുള്ളൂടിയും ആശംസിക്കുകയാണ്. അപ്പോൾ തുടർന്ന് പർച്ചേസ് നമ്മളെ ബ്രാഞ്ചുകൾ, സെറ്റിമാളിൻ്റെ ബ്രാഞ്ചുകൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക, പർച്ചേസിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ നോക്കുക, ക്വാളിറ്റിയുള്ള ഫർണിച്ചർ കൊണ്ടുപോവുക. അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്.
നമ്മുടെ മെയിൻ നമ്മുടെ മെയിൻ കാര്യം എന്താ? ഞങ്ങൾ നേരത്തെ ഒരു കാര്യം അവിടെ പറയുന്നത് കേട്ടു. നമ്മളിപ്പോൾ വില കുറഞ്ഞത് എടുക്കണതും നല്ല സാധനം എടുക്കണതും ഏതിനോടാ നിങ്ങൾ നോക്കണേ എങ്ങനെ?
വില കുറഞ്ഞത് എന്നുള്ളൊരു പരസ്യം തന്നെ നമ്മളെ സ്ഥാപനത്തിനെ അപേക്ഷിച്ച് നമുക്ക് യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. നല്ല വീട് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ട് അതിൽ വളരെ തുച്ഛമായ വിലക്ക് വളരെ ക്വാളിറ്റി കുറഞ്ഞ ഫർണിച്ചർ കൊണ്ടുപോയി ആ വീടിനകത്ത് വെച്ച് ആ സാധനം കംപ്ലൈൻ്റ് ആകുമ്പോൾ അത് മറ്റൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചു എന്നുള്ളൊരു പരസ്യം നമുക്ക് ഒരിക്കലും ആഗ്രഹിക്കണില്ല. നിങ്ങൾ നല്ല വൃത്തിയിൽ നല്ല ഭവനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൽ നല്ല ഫർണിച്ചർ കൊണ്ടുപോയി വെക്കുക, അത് നല്ലത് നല്ല രീതിയിൽ അതിന് വിലക്കുറവോടെ മാക്സിമം നീക്കുപോക്ക് ചെയ്തു തരിക എന്നുള്ളതാണ് സെറ്റിമാളിൻ്റെ ഏക ലക്ഷ്യം. ഈ ഇരുപത് വർഷമായിട്ട് ഇത്രയും കാലമായിട്ട് ഒരിക്കൽ പോലും അത്തരത്തിലൊരു കപട പരസ്യം ഈ സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടില്ല, തുടർന്നുണ്ടാവില്ല. എൻ്റെ കസ്റ്റമറാണ് എൻ്റെ വാല്യൂ, അത് നിലനിർത്തിയിട്ട് തുടർന്നും സെറ്റിമാളിൻ്റെ യാത്ര ഉണ്ടാവുക എന്ന് പ്രത്യേകം അറിയിക്കാനുണ്ട്.
പിന്നെ വേറൊന്നും കൂടി ഉണ്ട്. നമ്മളിപ്പോൾ കുടിയിരിക്കലിനൊക്കെ ഇനിയിപ്പോൾ ഫർണിച്ചർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുടിയിരിക്കലിന് അന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു കാറിലൊക്കെ വരാം. പർച്ചേസിങ് എന്ന സിറ്റി മാളിൽ ആയിക്കോളി. നമ്മളെന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും
നമ്മുടെ പെരക്കുള്ള സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പം അടുത്ത ഭാഗ്യശാലി ഞാനാണെങ്കിലോ ആവട്ടെ ഇൻഷാ അല്ലാ.
തീർച്ചയായിട്ടും ആവട്ടെ, തീർച്ചയായിട്ടും
എന്തായാലും അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ എന്നുള്ളതാണ്.
അർഹതപ്പെട്ട ആൾക്കാർ കിട്ടട്ടെ തീർച്ചയായിട്ടും.
നമുക്കിപ്പോൾ ഓൾറെഡി കാറുണ്ട്, അൽഹംദുലില്ലാ. ഇനി ഇല്ലാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കും.
എന്നാലും ഇനിയിപ്പോ ഭാര്യക്കൊന്ന് കറങ്ങാലോ, നിങ്ങൾ ബിസിയായിട്ട് ബിസിയിലേക്ക് കയറാം.
ആ
അപ്പൊ Okay okay.
ഓക്കെ ഓക്കെ.